Welcome to Shahi Effect.
FORTE, Forum of Recently Retired Teachers and Employees. സംസ്ഥാനത്തെ ജീവനക്കാരുടെയും റിട്ടയർ ചെയ്ത ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഒരു കൂട്ടായ്മയാണ് FORTE. FORTE ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തി നാളെ ഒരു ധർണ സംഘടിപ്പിക്കുകയാണ് സെക്രട്ടേറിയറ്റ് നടയിൽ. അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പത്രസമ്മേളനമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങൾ അതിൽ പ്രതിനിധീകരിക്കും. ഇവിടെ ഈ ഫോർട്ടയുടെ ജനറൽ കോർഡിനേറ്റർ ഹരിസാറുണ്ട്, ധർണയുടെ ജനറൽ കൺവീനർ ഫസലുദ്ദീൻ സാറുണ്ട്. അതുപോലെ ഞാൻ അസിസ്റ്റന്റ് കോർഡിനേറ്ററാണ് പി പി സൈതലവി. അതുപോലെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഇതിന്റെ സമിതി അംഗങ്ങൾ, സംസ്ഥാന സമിതി അംഗങ്ങൾ K V Eldhose, Alexander, Mayadevi, Shanthimol, Shahida, T J Varghese, Srikanth sir ഇവരാണ്. ഈ ധർണയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഹരിദാസ് സാർ വിശദീകരിക്കും. ഈ പത്രസമ്മേളനത്തിലെത്തിയ മുഴുവൻ മാധ്യമ പ്രവ സുഹൃത്തുക്കളെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ശ്രീ ഹരിദാസ് സാറിനോട് ആവശ്യപ്പെടുന്നു.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നേടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പെൻഷൻകാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുത്തത്. ഞങ്ങള് ഇങ്ങനെയൊരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഈ ആനുകൂല്യം ഞങ്ങൾക്ക് തൊഴിൽ ചെയ്തതിന്റെ കൂലി നിഷേധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയിൽ അന്ന് പറഞ്ഞിരുന്നത് ഇതിന്റെ ഇരുപത് മാസത്തെ കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കാമെന്നും ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുപ്പതാം തീയതി സർവീസിൽ നിന്ന് മരിച്ചു പോയവർക്ക്, സർവീസിലിരിക്കെ മരിച്ചുപോയ ജീവനക്കാരുടെ ആശ്രിതർക്ക് ഇത് നൽകിയിട്ടുണ്ട്. സത്യത്തില് ഞങ്ങൾ ചോദിക്കുകയാണ്, മരിച്ചുപോയവർക്ക് നൽകാമെങ്കിൽ ഞങ്ങൾക്ക് ഇതെന്തുകൊണ്ട് നൽകിക്കൂടാ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുതൽ പെൻഷൻകാരായവർക്ക് ഇത് നിഷേധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പത്താം തീയതി ട്രഷറിയിലേക്ക് ഒരു സർക്കുലർ സർക്കാർ അയച്ചു, ഇത് പ്രോസസ് ചെയ്യണ്ട എന്ന് പറഞ്ഞ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിനാല് വരെയുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ഈ കുടിശ്ശിക ലഭ്യമാക്കിയില്ല. ഈ അനീതിക്കെതിരായിട്ടാണ്, നീതി നിഷേധത്തിനെതിരായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിക്കുന്നത്. ഇതിന് യാതൊരുവിധ രാഷ്ട്രീയ ചായവുമില്ല. അതുകൊണ്ടാണ് തികഞ്ഞ ഗാന്ധിയനും ഗാന്ധിയൻ പീസ് ഫൗണ്ടേഷന്റെ ചെയർമാനുമായ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ സാർ നാളെ ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് എത്രയും പെട്ടെന്ന് ജീവിച്ചിരിക്കുന്ന പെൻഷൻകാർക്ക് തൊഴിലെടുത്തതിന്റെ പ്രതിഫലം, കൂലി ഞങ്ങൾക്ക് ലഭ്യമാക്കണം, ഈ അനീതി അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഞങ്ങളിത് വ്യക്തിഗത നിവേദനങ്ങളും പൊതുനിവേദനങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും ധനകാര്യ സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. ആറു മാസമായി ഇത് നൽകിയിട്ട് പക്ഷേ യാതൊരു ചലനവും ഇല്ലാതെ കണ്ടപ്പോഴാണ് ഒരു ധർണാ സമരത്തിന് ആഹ്വാനം ചെയ്തത്. നമ്മുടെ പൊതുജന വാർത്താ മാധ്യമങ്ങളുടെ ശ്രദ്ധയും സർക്കാരിന്റെ ശ്രദ്ധയും ഇതിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു ധർണ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ധർണയല്ല. ഞങ്ങളുടെ ആവശ്യം ബോധ്യപ്പെടുത്തുക, ന്യായമായ ഒരു ആവശ്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഈ അനീതി അവസാനിപ്പിക്കണം. ഞങ്ങൾക്കും രണ്ട് പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മാസങ്ങളിൽ റിട്ടയർ ചെയ്തവർക്ക്, വർഷങ്ങളിൽ റിട്ടയർ ചെയ്തവർക്ക് ഈ കുടിശ്ശിക ലഭ്യമാക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അതിനുവേണ്ടി എൻ്റെ മുമ്പിലിരിക്കുന്ന വാർത്താ മാധ്യമങ്ങളിലുള്ളവർ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയുള്ള വാർത്തകൾ നൽകണം. ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതിനുശേഷം നമ്മുടെ ജനറൽ കൺവീനറായ ഫസലുദ്ദീൻ സാർ നിങ്ങളോട് സംസാരിക്കും.
ബഹുമാന്യരെ, വളരെ വിശദമായ കാര്യങ്ങൾ ഇവിടെ സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ നമ്മുടെ ഈ സംഘടനയുടെ സംസ്ഥാന ചെയർമാനുമായ ശ്രീ ഹരിദാസൻ സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. വിട്ടുപോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതൊരു സംസ്ഥാന കൂട്ടായ്മയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകരുടെയും സംസ്ഥാന ജീവനക്കാരുടെയും ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ഏകദേശം മുപ്പതിനായിരത്തോളം ജീവനക്കാർക്ക് കഴിഞ്ഞ രണ്ട് വർഷത്തെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ലഭിച്ചിട്ടില്ല. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് ശമ്പള പരിഷ്കരണ കുടിശ്ശികയ്ക്ക് പകരം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നൽകി എന്നുള്ള ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയും അതോടൊപ്പം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും രണ്ടും രണ്ടാണ് എന്നുള്ള രീതി നമ്മൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയെങ്കിലും സർക്കാർ ഞങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയും ഈ ഞങ്ങളുടെ സമീപനത്തിന്റെ, നമ്മുടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പെൻഷൻകാർക്ക് നൽകേണ്ട നാലാമത്തെ ഗഡു അനുവദിക്കാൻ പോകുന്നു എന്നുള്ള ഒരു തീരുമാനം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് പത്രങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ സമീപനം, ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് മൂന്ന് ഗഡു പെൻഷൻകാർക്ക് പരിഷ്കരണം നൽകി. എന്നാൽ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ നാലു ഗഡുക്കൾ പി എഫിൽ ലയിപ്പിക്കുമെന്ന് പറഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിൽ ഒരു ഗഡു പോലും സർക്കാർ പി എഫിൽ ലയിപ്പിച്ചിട്ടില്ല. അപ്പോ അത്തരത്തിൽ പി എഫിൽ ലയിപ്പിക്കാതെ വരുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമുക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിരമിച്ചവർക്ക് രൊക്കം കാശായി സർക്കാർ നൽകിയിരുന്നു. എന്നാൽ ഈ നടത്തി വന്നത് ട്രഷറികളിൽ കൂടി വിതരണം ചെയ്തു വന്ന ഈ ശമ്പള പരിഷ്കരണ കുടിശ്ശിക പെട്ടെന്ന് സർക്കാർ നിർത്തലാക്കിക്കൊണ്ടൊരു ഉത്തരവ് ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പത്താം തീയതി ഇറക്കുകയും അതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്നിനും അതിനുശേഷവും വിരമിച്ച ഇവിടെ ഇരിക്കുന്ന ഏകദേശം മുപ്പതിനായിരത്തോളം ജീവനക്കാർക്ക് ആ ആനുകൂല്യം തടയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതൊരു അനീതിയാണ്, ഒരു അവഗണനയാണ്, ഒരു നീതി നിഷേധമാണ്. ഇതിനെതിരായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ആറു മാസമായിട്ട് സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും ധനകാര്യ സെക്രട്ടറിയെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ ഞങ്ങൾ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ള, എല്ലാ സർവീസ് സംഘടനകളിലുമുള്ള, എല്ലാ പെൻഷൻ സംഘടനകളിലുമുള്ള ആൾക്കാര് ഈ കൂട്ടായ്മയിലുണ്ട്. അതുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഈ കൂട്ടായ്മയിൽ പതിനെണ്ണായിരത്തോളം ജീവനക്കാരും അധ്യാപകരും വിരമിച്ച അധ്യാപകരുമാണുള്ളത്. അവരുടെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിലാണ് പല പ്രാവശ്യമായിട്ട് ഞങ്ങൾ നിവേദനങ്ങൾ നൽകിയെങ്കിലും സർക്കാർ അത് പരിഗണിച്ചില്ല. കഴിഞ്ഞ ഒക്ടോബർ മാസം ഒൻപതാം തീയതി സംസ്ഥാന വ്യാപകമായി മൂവായിരം പേര് ഒപ്പിട്ട ഒരു ഭീമ ഹർജി സർക്കാരിന് നൽകി. എങ്കിലും സർക്കാർ ഈ നിവേദനങ്ങളൊക്കെ അങ്ങോട്ട് സെക്രട്ടറിക്കും മറ്റ് സെക്ഷനുകളിലേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതിൽ കവിഞ്ഞ് യാതൊരു വിധമായ തീരുമാനങ്ങളും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ആയിരത്തോളം വരുന്ന പിന്നെ പെൻഷൻകാർ നാളെ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഈ ഒരു പ്രശ്നം പൊതുജനങ്ങളുടെ സമക്ഷവും ഗവൺമെന്റിന്റെ സമക്ഷവും എത്തിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങളും പൊതുജനങ്ങളും അറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് അല്പകാര്യങ്ങൾ കൂടി പറഞ്ഞ് ഇവിടെ നിർത്തുന്നതാണ്.
നമസ്കാരം. നമ്മൾ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ വിഷയം ശരിക്കും പറഞ്ഞ മാധ്യമങ്ങളുടെ ഇടയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ ഇടയിലാണെങ്കിൽ ഞങ്ങൾ പല പല സമയം പറയുമ്പോൾ അവരുടെ ഇടയിലുണ്ടെന്ന ആശങ്ക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സംശയം എന്ന് പറയുന്നത് പെൻഷൻ കുടിശ്ശിക കൊടുക്കുന്നു എന്ന് പറയുന്നത്, അത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പേ റിവിഷന്റെ അരിയർ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മുപ്പത്തൊന്ന് വരെ വിരമിച്ചവർക്ക് കൊടുക്കുകയും വേണ്ടി ക്യാഷായിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ശമ്പള പരിഷ്കരണ ഉത്തരവ് ഉണ്ടായിരുന്നു, അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇവർ സൂചിപ്പിച്ചതുപോലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ഇറക്കിയ ഉത്തരവ്, പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കിയ ഉത്തരവ്, ആ ഉത്തരവ് നിങ്ങളുടെ കോപ്പി നിങ്ങളുടെ നിങ്ങൾ തന്നിട്ടുണ്ട്. ആ ഉത്തരവ് പിൻവലിച്ച് ആ ഉത്തരവ് പ്രകാരം വഴി ട്രഷറികൾക്ക് അത് കൊടുക്കണ്ട എന്നുള്ള പറഞ്ഞ ഒരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. ആ ഉത്തരവ് പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഇത് വിവേചനമാണ്. അതായത് കുറച്ച് വിരമിച്ചവർക്ക് കുറച്ച് പേർക്ക് കൊടുത്തു, കുറച്ച് പേർക്ക് കൊടുത്തിട്ടില്ല. അത് വോട്ടർക്കൽ ജീവനക്കാർ വരെ കൊടുത്തു, മന്ത്രിമാരുടെ ഓഫീസിലെ സ്റ്റാഫിനും എം എൽ എമാരുടെ സ്റ്റാഫിനും അങ്ങനെയുള്ളവർക്കൊക്കെ ആ ആനുകൂല്യം കൊടുത്തതാണ്. അപ്പൊ അവരാരും അത് പ്രതികരിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ന്യൂനപക്ഷം, ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പിന്തുണയോട് കൂടി നിൽക്കുന്നവരല്ല. രാഷ്ട്രീയ മറ്റ് പെൻഷൻ സംഘടനകളൊക്കെ ഉണ്ട്, അവരൊന്നും ഈ ഡിമാൻഡ് ഉന്നയിക്കുന്നുമില്ല. കാരണം അവർക്ക് പെൻഷൻ അരിയർ കിട്ടിയിട്ടുണ്ട്. ഇത് പേ റിവിഷൻ അരിയറാണ്, കുറച്ച് പേർക്ക് കൊടുത്തു, കുറച്ച് പേർക്ക് കൊടുക്കുന്നില്ല. ഈ വിവേചനം, ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ഇത് ശക്തമായിട്ട് ഞങ്ങൾ ഇതിനെ പ്രതിഷേധിക്കുകയാണ്. ഈ ഉത്തരവ് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീകാന്ത് സാർ.
പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളിത് പൊതുജന ശ്രദ്ധയിലും സർക്കാരിൻ്റെ ശ്രദ്ധയിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി പ്രയത്നിക്കണം. നാളെ നമ്മുടെ ധർണ റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് എല്ലാവരും സെക്രട്ടേറിയറ്റ് പടിക്കലുണ്ടാവണം. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സെക്രട്ടേറിയറ്റ് വരെ ഉള്ള ഒരു റാലിയും അവിടെ നിന്നുള്ള ധർണയുമാണ് നടത്തുന്നത്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.